മാള ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികം ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെ കുടുംബശ്രീ വാർഷിക ആഘോഷം. നമ്മൾ ചെറിയ ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് എത്തുകയും അതിൽ നിന്ന് യൗവനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബശ്രീ എന്തെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. സദസ്സിലിരിക്കുന്ന നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം ആരംഭിച്ച കാലം, ജനകീയ ആസൂത്രണം പ- പദ്ധതി നടപ്പിലാക്കിയ കാലം, നമ്മളോടൊപ്പം നിന്ന് കുടുംബശ്രീ രൂപീകരിച്ചതാണ് നമ്മുടെ മുൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ രാധാ ഭാസ്കരൻ. നമ്മളോടൊപ്പം നിന്ന് ഏതൊരു കാര്യത്തിനും ചുക്കാൻ പിടിക്കാൻ നമ്മളോടൊപ്പം കൂടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ മറ്റു പലരും ആ, നമ്മുടെ സദസ്സിലിരിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അതിലെനിക്ക് അഭിമാനമാണ് തോന്നുന്നത്. സംഘം രൂപീകരിക്കുന്ന കാലം മുതൽ സംഘത്തിന്റെ ഏതൊരു പ്രവർത്തനത്തിനും മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. സംഘത്തിന്റെ പ്രസിഡന്റായും സെക്രട്ടറിയായും എ ഡി എസിന്റെ ചെയർപേഴ്സൺ സെക്രട്ടറിയായും സി ഡി എസ് മെമ്പറായി, അതിനുശേഷമാണ് ഒരു വാർഡ് മെമ്പർ എന്ന ദൗത്യത്തിലേക്ക് എനിക്ക് കയറി പിടിക്കാനായിട്ട് സാധിച്ചത്. സമൂഹത്തിന്റെ പല മേഖലകളിലേക്ക് നമുക്ക് ഇറങ്ങിത്തിരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെയാണ്.
സി ഡി എസ് ചെയർപേഴ്സൺ സരോജ വിജയൻ അധ്യക്ഷത വഹിച്ചു. നബീസത്ത് ജലീൽ, ജയ ബിജു, സിനി ബെന്നി, ജിഷ പ്രതീഷ്, എം എസ് ഉഷ, പ്രീജ സലീം, കെ വി രഘു, സാബു എടാട്ടുകാരൻ, ഉഷ ബാലൻ, സിന്ധു അശോക് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ അമൃത T V super star finalist ധ്രുവ എസിനെ ആദരിച്ചു.